സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. ഈ ചാനലിൽ ഇന്ന് പറയുന്നത്, പല സഹോദരിമാർക്കും ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ പേടിയാണ്, മനസ്സിന് സമാധാനമില്ല, ഭയമാണ്, പേടിയാണ്, വെപ്രാളമാണ്, ഒരു അപകർഷതാബോധമുണ്ടെനിക്ക്, ഭീരുത്വമാണ്. മനസ്സിന് ധൈര്യം കിട്ടാൻ, ഭർത്താവിന്റെ വീടാണെങ്കിലും ഏത് വീടാണെങ്കിലും എവിടെയാണെങ്കിലും മനസ്സിന് ധൈര്യം കിട്ടാൻ നമ്മുടെ ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉപകാരപ്രദമായി എടുക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കൊള്ളുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് ധൈര്യം കിട്ടാൻ ഏറ്റവും അധികം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് സയ്യിദ് മുഹമ്മദ് ഹക്കുന്നാസിലി റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ നിലയിലും മഹാധൈര്യശാലിയും ഊർജ്ജസ്വലനുമായി തീരാൻ ആയത്തുൽ കുർസി 17 തവണ ദിവസവും പതിവാക്കുക. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാം. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിസ്കാരത്തിന് ശേഷം 17 തവണ നിങ്ങൾ എല്ലാ നിസ്കാരത്തിന് ശേഷം ചെയ്യുക. ആയത്തുൽ കുർസി 17 തവണ ഓതിയാൽ കിട്ടുന്ന മറ്റൊരു ഗുണം, അധിക കാമസക്തിയും നിഷിദ്ധമായ വിചാര ദുഷ്ചിന്തകളും നിഷിദ്ധ വികാര ആസക്തികളും മനസ്സിൽ നിന്ന് പോകും. മോശമായ സ്വഭാവ വൈകൃതത്തിൽ നിന്ന് മോചനം ലഭിക്കും. എല്ലാ ദിവസവും ആയത്തുൽ കുർസിയെ 17 തവണ നിങ്ങൾക്ക് കഴിയുന്ന സമയം ഓതുക. വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും മനോധൈര്യം കിട്ടും. ഇതൊന്ന് ചെയ്തു നോക്കുക, എല്ലാവരുടെ പ്രശ്നങ്ങളും തീരും. എന്തിനും ധൈര്യം കിട്ടും നമുക്ക്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു നോക്കുക. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.